അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ചായ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തുള്ള ചോറ് അവിടെ ഉണ്ടായിക്കണം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ സ്കൂൾക്കൊക്കെ പറഞ്ഞേക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താ ചോറുക്കുള്ള കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് പരിപ്പും വെള്ളരിയൊക്കെ ഇട്ടിട്ടാണ് നല്ലൊരു തേങ്ങ അരച്ചൊരു കറി അങ്ങോട്ട് ഉണ്ടാക്കാമെന്നും വിചാരിച്ചു കേട്ടോ. ഈ വെള്ളരിയൊക്കെ ഇങ്ങനെ ചെത്തുന്ന സമയത്ത് പഴയ ചെറുപ്പകാലമൊക്കെ ഇങ്ങനെ ഓർമ്മ വരാറുണ്ട്. ചെറുപ്പത്തിൽ അമ്മോന്റെ പെരേക്കൊക്കെ നമ്മൾ വിരുന്നിറക്കാൻ പോലെ ആ സമയത്ത് മഴക്കാലമേക്കാരം തോട്ടിലൊക്കെ നല്ലോണം വെള്ളം വരുന്ന സമയത്തേക്കാരം ആ സമയത്ത് പാടത്തൊക്കെ നല്ലോണം കൃഷി ഉണ്ടാവുമല്ലോ. വെള്ളരിയായിട്ടും പൂളായിട്ടും ചേമ്പായിട്ടും വാഴയായിട്ടൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കുമല്ലോ ആൾക്കാർ. അങ്ങനെ ആ വെള്ളരിയൊക്കെ പറിച്ചുന്ന സമയത്ത് നല്ലതൊക്കെ കൊണ്ടുപോയാണ് പീടികയിൽ കൊണ്ടുപോയി വിൽക്കുമല്ലോ. ബാക്കിയുള്ള ചെറുതും വാടിയതൊക്കെ പിന്നെ അവിടെ ഇട്ട് പോകില്ല. അപ്പോൾ ആ ചെറുത് തിന്നുമ്പോൾ വല്ലാത്തൊരു രസമാണ് കേട്ടോ. പിന്നെ അതുമല്ല തോട്ടിൽ നല്ലോണം ചാടിക്കുളിച്ച് നീന്തി കയറി വരുന്ന സമയമല്ലേ, പള്ളയിൽ വല്ലാത്തൊരു പൈപ്പേക്കാരം. അപ്പോൾ ഈ മൂക്കാത്ത വെള്ളരി കടിച്ചു മുറിച്ചിങ്ങനെ തിന്നുമ്പം വല്ലാത്തൊരു രസേക്കാരം. ഓരോ സാഹചര്യം വരുമ്പോഴും നമുക്ക് ഓരോരോ ഓർമ്മകളാണല്ലേ. ഏതായാലും മക്കളെ വെള്ളരിയൊക്കെ അവിടെ ഞാൻ തൊലിയൊക്കെ ഒന്നാണ് ചെത്തിക്കഴിഞ്ഞാൽ ഞാനവിടെ നുറുക്കിയാണ് എടുത്തിട്ടോ. നമുക്ക് പരിപ്പും വെള്ളരിയും കൂടി കുക്കറിലിട്ടാണ്ട് നല്ലൊരു കറി അങ്ങോട്ട് ഉണ്ടാക്കുക, തേങ്ങാക്കാല അരച്ചാണ്ട്. അപ്പോൾ അതാ വെള്ളത്തിലിട്ട് വെച്ചിങ്ങനെ പരിപ്പ് താ ഞാൻ നല്ലോണം കഴുകിയെന്നാക്കിയാണ് ഞാൻ കുക്കർക്കാണ്ട് ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഈ വെള്ളരിയും കൂടി ഇതിക്കാണ്ട് ഇട്ട് കൊടുത്താണ്ട് ഇനി ഇതിക്ക് മാണ്ടിയുള്ള ബാക്കിയുള്ള സാധനങ്ങളും കൂടി നമുക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതാ ഇതിലേക്ക് ഞാനൊരു തക്കാളി അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിന്. ഒരു 5-6 പച്ചമുളകും കൂടി അങ്ങോട്ട് കീറിയിട്ട് കൊടുത്തിന്. മുളക് പിന്നെ വല്ലാത്ത എരില്ല, എരും പുളിയൊക്കെ പിന്നെ നമ്മളെ പാകത്തിനും മട്ടത്തിനൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ 5-6 മുളക് ഇട്ട് കൊടുത്ത് പറഞ്ഞാൽ വല്ലാത്തൊരു എരിവില്ലാത്ത മുളകാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ 5-6 ഇട്ട് കൊടുത്തത്. നല്ല എരിവുള്ള മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം പാർന്ന് കുക്കറാണ് മൂടിയായിട്ട് നമുക്ക് അടുപ്പത്തേക്കട് വെച്ചാലേ അവിടെ കിടന്ന് അങ്ങോട്ട് വെന്തോളും. ഇനിയിപ്പോൾ അടുപ്പത്ത് വെച്ച വെള്ളേരും പരിപ്പൊക്കെ ഒന്നാണ് വേകുമ്പോഴത്തേന് ആ കേബേജ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് ഉപ്പേരി വെക്കാൻ അതൊക്കെ ഒന്നാണ്ട് അരിഞ്ഞിട്ട് എടുക്കട്ടെ. ഈ കേബേജ് വന്ന് പകുതി ഇങ്ങോട്ട് എടുത്താണ് ഒന്നങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ട് എന്നിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങയും പച്ചമുളകും ചീരുള്ളിയും വെളുത്തുള്ളിയും ഉപ്പും ഒക്കെ പാടിട്ടാണ്ട് കൂട്ടിക്കുഴച്ച് അങ്ങോട്ട് തിരുമ്പിയാണ് നമുക്ക് കടവും കരിവേപ്പിൻ്റെലും വറ്റൽമുളകും ചട്ടിക്കാണ്ട് വെളിച്ചെണ്ണ പാറെടുത്താണ്ട് ഇട്ട് കൊടുത്താണ്ടേ നമുക്ക് ഉപ്പേരിയൊക്കെ എടുക്കാം കേട്ടോ. കേബേജ് അങ്ങോട്ട് അരിഞ്ഞെടുക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കുക്കർ വെച്ചിട്ട് പരിപ്പും വെള്ളരിയൊക്കെ അവിടെ വെന്ത് കിട്ടി. ഇനിയിപ്പോൾ ആ വേവിച്ച് വെച്ചിന് വെള്ളരിയും പരിപ്പൊക്കും ഞാൻ തേങ്ങ അരച്ചൊക്കെ ഒന്നാണ് പാരട്ടെ. അപ്പോൾ തേങ്ങ ഒന്നാണ് പൊളിച്ച് കൊടുന്ന് ചിരകി ഒരു മുറി തേങ്ങ ഞാൻ ചിരകിയാണ്ട് ഞാൻ തേങ്ങ അരച്ച് പാരുകയാണ് കേട്ടോ. ഒരു മുറി നമുക്ക് കേബേജിക്കും വേണം. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഞാൻ മിക്സിക്കാണ്ട് ഇട്ട് കൊടുത്താണ് ഞാൻ അതിക്ക് രണ്ട് 3 ചെറിയ ഉള്ളിയും 2-3 വെളുത്തുള്ളിന്റെ അല്ലിയൊക്കെ ഇട്ട് കൊടുത്താണ് ഒന്ന് അരച്ച് വെള്ളം പാർന്ന് അങ്ങോട്ട് അരച്ച് കൊണ്ടുവരട്ടെ.
തേങ്ങ ഒക്കെ ഒന്ന് അരച്ച് വന്നപ്പോഴത്തേനും കുക്കറത്തെ ആവിയൊക്കെ അങ്ങോട്ട് പോയിട്ടോ. അപ്പം മൂടിയൊക്കെ തന്നെ തുറന്ന് നോക്കിയപ്പോൾ ദാ നമ്മളെ പരിപ്പും വെള്ളരിയൊക്കെ നല്ല ഉഷാറായിട്ട് വെന്ത് കിട്ടീന്. നമുക്ക് അരച്ചെടുത്ത തേങ്ങേന്റെ കൂട്ടത്തിക്കാട് ഒഴിച്ച് കൊടുത്താണ് ഒന്നങ്ങോട്ട് തിളപ്പിച്ച് അങ്ങോട്ട് എടുക്കുക. അങ്ങനെ മക്കളെ, പരിപ്പും വെള്ളരിക്കറി ഞാൻ തേങ്ങ അരച്ച് പാർന്ന് കാടുതാ ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഇനി ഇതൊന്ന് നമുക്ക് വറവിട്ടെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കേബേജ് തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ പാടെ മിക്സിക്ക് ഇട്ടാണ് ഒന്നങ്ങോട്ട് ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് കൊടുത്താണ് നല്ലോണം കൈ കൊണ്ട് നമുക്ക് കുഴച്ച് തിരുമ്പ് ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വറവിട്ടെടുത്താണ് അതിലേക്കാണ് ഇട്ട് കൊടുത്താണ് ഒന്ന് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുത്തങ്ങോട്ട് വേവിച്ചെടുക്കട്ടെ നമുക്ക് ഈ കേബേജ്. അപ്പോൾ ദാ ഞാൻ ഇങ്ങേ അടുപ്പത്ത് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചാണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് പപ്പടം പൊരിച്ചണം, മീനും പൊരിച്ചണം. അപ്പോൾ ഞാൻ ആദ്യം പപ്പടം അങ്ങോട്ട് പൊരിച്ചെടുക്കട്ടെ, എന്നിട്ട് വേണം മീൻ അങ്ങോട്ട് പൊരിച്ചെടുക്കാൻ. അങ്ങനെ നമ്മളെ പപ്പടം പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ ചട്ടിയിൽ തന്നെ നമുക്ക് മീൻ നെരിച്ച് പൊരിച്ച് ഇങ്ങോട്ട് എടുക്കണം. അങ്ങനെ നമ്മളെ മീൻ പരിപാടി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങേ അടുപ്പത്ത് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചാണ് ഇനിയിപ്പോൾ നമുക്ക് പരിപ്പും വെള്ളരിയൊക്കെ നല്ല കടുകിട്ട് വറവിട്ടെടുക്കണം. നമ്മളെ കേബേജ് ഉപ്പേരി കൊണ്ട് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചാണ് പാകത്തിനും മട്ടത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ്. വെളിച്ചെണ്ണ ചൂടായ സമയത്ത് ഇത് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടിയുള്ള കടുകൊന്നാണ് പൊട്ടി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ വറ്റൽമുളകും കറിവേപ്പിന്റെ ഇട്ട് കൊടുത്താണ് ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കട്ടെ. എന്നിട്ട് വേണം മൂപ്പിച്ചതിന് ശേഷം എന്നിട്ട് വേണം നമുക്ക് ആ കടുകും കറിവേപ്പിന്റെയും വറ്റൽമുളകൊക്കെ പാടെ കുറച്ച് പകുതി എടുത്താണ് നമുക്ക് കറിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. ബാക്കി ആ ചട്ടിക്ക് നമുക്ക് കേബേജ് അങ്ങോട്ട് ഇട്ട് കൊടുത്താണ് ഇളക്കി കൊടുത്തിട്ട് കുറഞ്ഞ തിജിലിട്ടിട്ട് മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള ചോറും ചാറും കൂട്ടാനെന്ന് പറഞ്ഞ മാതിരിയൊക്കെ അവിടെ ആയി കിട്ടിയിട്ടോ മക്കളെ.